മെറിറ്റ് എന്ന് പറയുന്ന യോഗ്യത, നമ്മൾക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന എല്ലാ തരത്തിലുള്ള യോഗ്യത. ഈ യോഗ്യത നമ്മൾ വലിയ ഒരു ബാധ്യതയായി വരുന്നുണ്ട് പലപ്പോഴും ആൾക്കാർക്ക്. കാര്യം എന്താണ്? അവർ റിലൈസ് ചെയ്യണത് യോഗ്യതയിലാണ്. അപ്പോൾ യോഗ്യതയിൽ ഇപ്പം നമ്മൾ ആദ്യം രണ്ടാമത് സാക്ഷ്യം കേട്ടില്ലേ, റീന ബീന ലാലു. ബീന ലാലുവിന് ജോലിയുണ്ടേ, ഭർത്താവിനും ജോലിയുണ്ട്, മകനിയെ ജോലിയില്ലാതെ ഉള്ളൂ. അവനാണിപ്പോൾ ഈ മുസ്ലിം പള്ളിയൊക്കെ രാത്രി പോയി കിടക്കണമെന്ന് പറഞ്ഞത്, ജോലിയൊക്കെ നഷ്ടപ്പെട്ട്. അപ്പോൾ അവർക്ക് നിക്കക്കള്ളിയുള്ള ആൾക്കാരാണ്, അവർക്ക് യോഗ്യത, അതാണ് മെറിറ്റെന്ന് പറയണത്. നിക്കക്കള്ളിയുണ്ട്. നിക്കക്കള്ളി ഉള്ളത് കാരണം ഈ വിഷയത്തിൽ ആദ്യം ഇൻവെസ്റ്റ് ചെയ്യില്ല, കിട്ടിയാലും കൊള്ളാം, കിട്ടിയില്ലല്ലോ, എപ്പോഴും കിട്ടുമല്ലോ. അവൻ പഠിച്ചതല്ലേ, ആ ഹോട്ടൽ മാനേജ്മെൻറ്റ് നല്ലവണ്ണം പഠിച്ചതല്ലേ, അവൻ പ്രൊഫഷണലായിട്ട് പഠിച്ചതാണ്, അവൻ എപ്പോഴും ജോലി കിട്ടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ആ ആ അവസ്ഥ ഇപ്പോൾ മാറി മാറി ഇപ്പോൾ ജോലിയുമില്ല, വീടുമില്ല, കൂടുമില്ലാത്ത രീതിയിൽ വഴിയാധാരമായിട്ട് ഇങ്ങനെ കറങ്ങി നടക്കുന്ന അവസ്ഥ വന്നപ്പോഴാണ് അവർക്ക് ഈ നമ്പർ കൊടുക്കണത്. നമ്പർ വന്നിട്ട് ഈ ചേട്ടൻ വന്ന് ഇവിടെ ഉടമ്പടി ചെയ്യും. ഉടമ്പടി ചെയ്തിട്ട് മകനെ എത്രയും പേരെ റീസ്റ്റേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഉടമ്പടി ചെയ്യണത്. ഉടമ്പടി ചെയ്യണത് അമ്മ ആ വിഷയം പെട്ടെന്നെടുക്കും. പെട്ടെന്ന് എടുത്തു കഴിഞ്ഞാൽ വിതിൻ നോ ടൈം എടുക്കും. ഒരാഴ്ചക്കുള്ളിൽ ഇവരമ്മ പോസ്റ്റ് ചെയ്യും. അതൊരു ഖത്തറിൻ്റെ ഒരു നല്ല, മലയാളികളൊന്നുമില്ല, ഫോറിനേഴ്സ് മാത്രമുള്ള ഒരു ഖത്തറിൻ്റെ ഹോട്ടലിലേക്ക് അവനെ സ്പോ എന്താ സ്പോൺസർ അവനെ അവിടെ, അതായത് ചെറിയൊരു ഇൻ്റർവ്യൂ മാത്രം എടുത്തിട്ട് ചെറിയൊരു ഇൻ്റർവ്യൂ മാത്രം എടുത്തിട്ട് കാര്യം വെച്ച് കഴിഞ്ഞാൽ അവിടെ മെറിറ്റുകളൊന്നുമില്ല, ഫുൾ ആൻഡ് ഫുൾ ഗ്രേസിലാണിത് വർക്ക് ചെയ്യണത്. അതിന് ഇവള് ഈ സഹോദരി പറയുന്നത്, ബീനാലാൽ പറയണത്, ഹസ്ബൻഡുമായിട്ട് എപ്പോഴും എനിക്ക് പടയാ, ഞാൻ ആരെയും ഒന്നും അംഗീകരിക്കത്തുമില്ല, ഞാൻ ആരെയും ഒന്നും അംഗീകരിക്കത്തില്ല, ഞാൻ എല്ലായിടത്തും ചെന്നിട്ടും ചില സമയത്തൊക്കെ എനിക്ക് അവർ പറഞ്ഞത് ഞാൻ കുറച്ച് എളിമപ്പെട്ടു, അതാണ് അവർ പറയുന്നതിൻ്റെ റീസൺ. അത് പലർക്കും അത് ബാധകമാണ് ശരിക്കും. അതായത് നമ്മൾ ഉടമ്പടി എടുക്കുമ്പോൾ ദൈവം നമ്മളിലേക്ക് പ്രവർത്തിക്കാൻ വേണ്ടി നമ്മുടെ എടുത്തുചാട്ടം, മുൻകോപം, കലഹവാസന, ഭിന്നത, മദ്യപാനം, ഇങ്ങനെയുള്ള ജഡികമായിട്ടുള്ള ദൈവത്തെ അവോയ്ഡ് ചെയ്യണതാണിതെല്ലാം. ഉടമ്പടി അനുസരിച്ച് നമ്മൾ കാണിക്കുന്ന എല്ലാ വിഷയങ്ങളും, ദാർഢ്യങ്ങൾ, എടുത്തുചാട്ടങ്ങൾ, മുൻകോപം, കലഹവാസന, മറ്റുള്ളവരെ തർക്കിച്ച് ജയിക്കാനുള്ള അഭിവാഞ്ച, ഇങ്ങനെയുള്ള ഓരോ പരിപാടികളില്ലേ. ചിലർ ഭക്ഷണം എന്തെങ്കിലും വഴക്കുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാണ്ടിരിക്കുക, അല്ലെങ്കിൽ സഹകരിക്കാതിരിക്കുക, വീട്ടിൽ ജോലി ചെയ്യാതിരിക്കുക, ഇങ്ങനെ സ്ട്രൈക്ക് വീട്ടിൽ നടത്തണില്ലേ. അപ്പോൾ ഉടമ്പടി എടുത്തിട്ട് ഇതുപോലെയുള്ള അഭ്യാസങ്ങളൊക്കെ കാണിച്ചാൽ ദൈവം കൈയും കാലും വെട്ടാൻ സാധ്യതയുണ്ട്. എന്നിട്ട് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നീ ദൈവത്തോട് ഉടമ്പടി എടുക്കുമ്പോൾ ദൈവം ഒരു കക്ഷി, നീ ഒരു കക്ഷിയാണ്. നിന്നെപ്പോലെ കുളിക്കാത്ത പണ്ടാരങ്ങളൊക്കെ വന്ന് ഉടമ്പടി എടുത്താൽ പണി കിട്ടുന്ന ഒരു കാര്യം, പരമപരിശുദ്ധനായ ദൈവത്തോട് വൃത്തിമെനയില്ലാത്തവൾ, അഹങ്കാരി, മുൻകോപി, വ്യഭിചാരി, മദ്യപാനം നടത്തണവനെ, വീട്ടിൽ കലഹം ഉണ്ടാക്കുന്നത്, നാട്ടുകാരുമായിട്ട് അടിപിടി ഉണ്ടാക്കുന്ന ആൾക്കാർ ഒരു കക്ഷിയാണോ ദൈവമായിട്ട് ഉടമ്പടി എടുക്കാൻ? അല്ല. നിങ്ങൾ ആരുമായിട്ട് ഉടമ്പടി എടുക്കണത്? പരമപരിശുദ്ധനായ ദൈവമായിട്ടൊരു കക്ഷി. മറ്റു കക്ഷി ആരാ? നിങ്ങളാ. നിങ്ങൾ ഉടമ്പടി എടുത്തിട്ട് കൊണ്ട് സഹോദരങ്ങളോട് മിണ്ടത്തില്ല, സഹോദരങ്ങളോട് സംസാരിക്കത്തില്ല, സഹോദരങ്ങളെ വീട്ടിൽ കയറ്റത്തില്ല, ആർക്കും അർത്ഥത്തേക്ക് ഉപ്പുതക്കത്തില്ല. ഇന്നലെ ഒരു കൊച്ചിനെ പിടിച്ചെടുത്ത് നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഒരു രോഗിനെ, ക്യാൻസർ രോഗിനെ പ്രാർത്ഥിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറക്കി ചെന്നപ്പോൾ ഇവളീ കൊച്ചിനെ എന്നെ കാണിച്ച്, അച്ഛാ കുഞ്ഞിനെ എന്തോ ഗുരുതരമായ രോഗമാണെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, നീ ഉടമ്പടി എടുത്താ? ഉടമ്പടി എടുത്തിട്ട് എന്നാണ് എടുത്തത്? കഴിഞ്ഞ ആഴ്ച. ഉടമ്പടിയുടെ പത്രങ്ങളൊക്കെ കൊടുത്താ? പത്രമൊക്കെ വീട്ടിൽ ഇരിപ്പുണ്ട്. ഞാൻ പറഞ്ഞു, രോഗികളൊക്കെ പോയി കണ്ട, കാണാനൊന്നും ഒത്തിട്ടില്ല. അപ്പോൾ ആ കൊച്ചിനെ വിളിച്ചുകൊണ്ട് വന്നിരിക്കും. ഞാൻ വണ്ടി വിട്ടേക്കാൻ പറഞ്ഞു. കൊച്ചും കുഞ്ഞും വലുതും ഒന്നും പ്രശ്നമല്ല, ഉടമ്പടിയാണ് കൃപാസനം തന്നെ ഏൽപ്പിച്ചിരിക്കണത്. അത് സംബന്ധിച്ചിടത്തോളം ഇവളൊരു പരിപാടി ചെയ്തിട്ടില്ല. ഇവൾ പിന്നെയും കൊച്ചിനെ ചുമന്നാണ് പിന്നെയും കൃപാസനത്തിൽ വന്നിരിക്കണം അച്ഛനെ കാണണമെന്ന് പറഞ്ഞ്. ഒരു ബഹുമാനപ്പെട്ട അച്ഛൻ തൻ്റെ അമ്മയെയും കൊണ്ടുവരുന്നത് ക്യാൻസർ രോഗമാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഞങ്ങൾ മൂന്ന് മണിക്കൂർ ഇവിടെ നിന്ന്, അപ്പം ഞങ്ങൾ പറഞ്ഞു, അച്ഛാ സോറി, ഉടമ്പടി എടുക്കണമെന്ന് പറഞ്ഞ്. എന്താ കാര്യം? എന്താ കാര്യം? നമ്മളോട് ഈശോ പറഞ്ഞിരിക്കണത്, ആദ്യം ഉടമ്പടി തന്നപ്പോൾ എന്താ പറഞ്ഞത്? ആദ്യം തന്നത് അനുതാപമാണ് തന്നത്. അനുതപിക്കുക എന്നാണ് പറഞ്ഞത്. അനുതപിച്ചാൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കും. അനുഗ്രഹം രണ്ടാമത്തതാണ്. ആദ്യം അനുതാപമാണ് തന്നിരിക്കണത് പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിലെ. അപ്പോഴനുതാപത്തിലേക്ക് നിങ്ങളെ കൊണ്ടുവരാത്തോളം കാലം ഞാൻ നിങ്ങളെ കൈവെക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഇവരെല്ലാം നിങ്ങളെ ഇങ്ങനെ സ്ക്രൂട്ടണി ചെയ്യണത്. ഓരോ ചീട്ടൊക്കെ നോക്കത്തില്ലേ, നിങ്ങൾ ഷെയർ ചെയ്തതാണോ? ശരിക്കും അച്ഛനെ കാണാൻ വരുമ്പോൾ അവിടെ മുന്നൂറ് പേരൊക്കെയാണ് നിൽക്കണത് കാണാൻ വേണ്ടി. അപ്പോൾ അവരൊക്കെ മൂന്ന് പേരെ ഇരുത്തിയിട്ടുണ്ട് അവിടെ. അവരെ നിങ്ങളെ മൊബൈൽ കാണിക്കണം, നിങ്ങൾ യൂട്യൂബ് യൂട്യൂബ് വചനം ഷെയർ ചെയ്തതാണെന്ന് നോക്കാൻ വേണ്ടി യൂട്യൂബ് കാണിക്കാൻ പറയും, മൊബൈൽ കാണിക്കാൻ പറയും. അപ്പോഴെന്താ സംഭവം? അവർ ഇത് സബ്സ്ക്രൈബ് പോലും ചെയ്തിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ധ്യാനം കേൾക്കണത്? ഇതിന് ഏറ്റവും മസ്റ്റാണ് അത് എല്ലാ ചൊവ്വാഴ്ചയും ധ്യാനം കേൾക്കുക എന്നുള്ളത്. കാര്യം ഉടമ്പടി ഈ ലോകത്ത് ഇവിടെ മാത്രമല്ലേ ഉള്ളൂ. ഇപ്പോൾ ഉടമ്പടി കൂടി ദൈവം നൽകുന്നത് പുതിയ പുതിയ അപ്ഡേഷൻസ് വരണതനുസരിച്ചുകൊണ്ട് നിങ്ങൾക്ക് വളരണമെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ധ്യാനം കേൾക്കാതെ ഒരു മാർഗ്ഗമില്ല. അപ്പോൾ ചില ആൾക്കാർ അച്ഛനെ കാണാൻ വേണ്ടി ചീട്ടെടുത്തതിന് ശേഷം മക്കളെയൊക്കെ കെട്ടിവിളിച്ചുകൊണ്ട് വരും. അപ്പം ഞാൻ മക്കളോട് ചോദിക്കും, നിങ്ങൾക്ക് എന്താണ് ഈ ഉടമ്പടി ഇൻവെസ്റ്റ്മെൻറ്റ്? നിങ്ങൾ അമ്മയുടെ കൂടെ രോഗികളെ കാണാൻ പോയോ? നിങ്ങൾ വസ്ത്രമില്ലാത്ത വസ്ത്രം കൊടുത്തോ? നിങ്ങൾ ഭക്ഷണമില്ലാത്ത ഭക്ഷണം കൊടുത്തോ? ഒന്നും ചെയ്തിട്ടില്ല. അമ്മയുടെ കൂടെ മുട്ടയെന്ന് പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലിയോ? ഒന്നും ചെയ്തില്ല. വണ്ടി വിട്ടേക്കാൻ പറയും. എന്തിനാ അങ്ങനെ ചുമ്മാ? ഞാൻ പറഞ്ഞ് ഈ മരക്കൈനെ കൊണ്ട് നിങ്ങൾ പാമ്പ് പിടിപ്പിക്കരുത്. എന്താ അമ്മയാണ് മരക്കൈനാണ്, അമ്മയെ കൊണ്ട് പാമ്പ് പിടിപ്പിക്കും, അമ്മയെ കൊണ്ട് ഉപവസിപ്പിക്കും, അമ്മയെ കൊണ്ട് രോഗികളെ കാണും, ഇവളൊന്നും ചെയ്യത്തുമില്ല.
അമ്മ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ തന്നെ ഇവളവിടെ ഇരുന്നുകൊണ്ട് സുവോളജി പഠിച്ചുകൊണ്ടിരിക്കും. എന്നിട്ട് അച്ഛനെ കാണാൻ വരുമ്പോൾ അവളും കൂടെ വരും. ആ ഞാൻ പാക്ക് ചെയ്ത് വിടും. അല്ലെങ്കിൽ മര്യാദക്ക് കുരിശുരൂപം കൈ കൊടുത്തിട്ട് ഞാൻ പറയും, നീ സത്യം ചെയ്യും, അമ്മ പറഞ്ഞിരിക്കണ അത്രയും ഉടമ്പടിയുടെ കാര്യങ്ങൾ ഞാനിനി ഏറ്റെടുത്ത് ചെയ്തോളാമെന്ന്. അമ്മനെ നിങ്ങൾ ആൾക്കാരൊക്കെ പൊക്കിക്കൊണ്ട് വരുമ്പോൾ ശ്രദ്ധിക്കണം. എന്താ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയാണിത്, അല്ലാതെ ഇത് അനുഗ്രഹ കൈവെപ്പ് പ്രാർത്ഥനയല്ല, തീർത്ഥാടന പള്ളിയല്ല ഇത്. തീർത്ഥാടനത്തിൻ്റെ ഉദ്ദേശത്തിൽ ആരും കൃപാസനത്തിൽ വരേണ്ട കാര്യമില്ല. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ വാഗ്ദാനത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമുക്കിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു രീതിയിലാണ്. അത് നമുക്ക് കിട്ടിയിരിക്കുന്നത് ആ വ്യക്തികളതനുസരിച്ച് ദൈവത്തിൻ്റെ വ്യക്തികളായി മാറണം. ആ ദൈവത്തിൻ്റെ വ്യക്തികളായി മാറിയിട്ട് ആദ്യം വ്യക്തികൾ വിശുദ്ധീകരണം നടക്കണം. രണ്ടാം ഘട്ടത്തിൽ വ്യക്തികളുടെ ശക്തീകരണം നടക്കണം. മൂന്നാം ഘട്ടത്തിൽ വ്യക്തികളുടെ സാക്ഷി സാക്ഷീകരണം നടക്കണം. ഇപ്പം ഞങ്ങൾ എപ്പോഴും നോക്കണത് അതാണ്. സാക്ഷ്യം പറഞ്ഞാണോ സാക്ഷ്യം പറഞ്ഞാണോ ചോദിക്കും. പക്ഷേ കാണാം ചിലർക്ക് ഭയങ്കര തിടുക്കമാകുമ്പോൾ ചോദിക്കും, എത്ര നാളെ ഇവിടെ എടുത്തിട്ട്? ആറ് മാസം. സാക്ഷ്യം പറഞ്ഞോ? സാക്ഷ്യം പറഞ്ഞില്ല. ആ വണ്ടി എടുക്കാൻ പറയാം. അപ്പം തന്നെ ഞങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഒരു വ്യക്തിയെ അവോയ്ഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കത്തുള്ളൂ, സ്വീകരിക്കാൻ പറ്റുമെന്ന് നോക്കണത്. എന്താ കാര്യം? ഉടമ്പടിയുടെ കാവൽക്കാരാണ്. ഉടമ്പടിയെ ദൈവം നൽകിയത് അത് നടപ്പിൽ വരുത്താൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം തിരക്കും. നിങ്ങൾ ഉടമ്പടിയിലാണോ ജീവിക്കുന്നത്? ഉടമ്പടിയുടെ സാക്ഷ്യത്തിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? ഉടമ്പടിയുടെ പവറിലാണോ നിങ്ങൾ ജീവിക്കുന്നത്? യേശു ആദ്യം സുവിശേഷമാകണം, പിന്നെ സുവിശേഷം ഏകണം. അപ്പം അതനുസരിച്ചുകൊണ്ട് നിങ്ങൾ ആദ്യം വിശുദ്ധീകരിക്കണം. വിശുദ്ധീകരിച്ച് കഴിയുമ്പോൾ ദൈവം നിങ്ങളെ ശക്തീകരിക്കും. ശക്തീകരിച്ച് കഴിയുമ്പോൾ നിങ്ങൾ സാക്ഷികളായി മാറണം. അപ്പോൾ അങ്ങനെ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേ, കർത്താവ് ദൈവമേ, ഉടമ്പടിയിലൂടെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ,
കർത്താവായ ദൈവമേ, ഉടമ്പടിയിലൂടെ ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ.
ഞങ്ങൾക്ക് ദൈവാനുഭവം ഉണ്ടായി, ഞങ്ങളെ ശക്തീകരിക്കണമേ, ഞങ്ങളെ നിന്റെ സാക്ഷികളായി ഉയർത്തണമേ, ഞങ്ങളെ നിന്റെ സാക്ഷിയായി ഉയർത്തണമേ.
ഞങ്ങൾക്ക് ദൈവാനുഭവം ഉണ്ടായി, ഞങ്ങളെ ശക്തീകരിക്കണമേ, ഞങ്ങളെ നിന്റെ സാക്ഷികളായി ഉയർത്തണമേ, ഞങ്ങളെ നിന്റെ സാക്ഷികളായി ഉയർത്തണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. ആരാധന, ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന.
വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ, വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക.
മൗനമായി നമ്മുടെ നമ്മുടെ രോഗസൗഖ്യ പ്രാർത്ഥനയും ജീവിത അവസ്ഥകളുടെ പ്രാർത്ഥനകൾ ആരാധന ആദ്യ ഭാഗങ്ങളുണ്ട്. ഇപ്പോഴും നിങ്ങൾ അച്ഛൻ അഡ്രസ്സ് ചെയ്യാത്ത, അച്ഛൻ നിങ്ങൾ ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങളുടെ വിഷയങ്ങൾ ആരാധനയിൽ ഞാൻ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്കത് സ്വയമായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കാവുന്ന സമയമാണ്. കൈകൾ കൂപ്പി കണ്ണടച്ച് കർത്താവിൻ്റെ തിരുസന്നിധി ആശീർവാദത്തിന് മുമ്പ് നിങ്ങൾ നടത്തേണ്ട സമർപ്പണ പ്രാർത്ഥനയുടെ സമയമാണ്. ഭക്തിപൂർവ്വം കൈകളടച്ച് കൈകളെ അടച്ച് കണ്ണുകളടച്ച് കൈകൾ കൂപ്പി ഏതെങ്കിലും വിഷയം അച്ഛൻ വിട്ടുപോയി നിങ്ങളുടെ വിഷയം ഉണ്ടെങ്കിൽ ആ വിഷയം നിങ്ങൾക്ക് സ്വകാര്യമായി ഇപ്പോഴ് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. ആരാധനയുടെ ഏറ്റവും മുന്തിയ ആശീർവാദ നിമിഷങ്ങളിലാണ് നമ്മൾ. ഒരു നിമിഷം രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഉള്ള ഈ ഭൂമിയിലെ നല്ലൊരു ശതമാനം ജനങ്ങൾ സമാധാനത്തോടെ അവിടെ ജീവിതം പുലരുന്ന ഒരു വലിയ രാജ്യമാണ് നമ്മുടേത്. രാജ്യത്തിലെ എല്ലാ ഭരണാധികാരികളെയും ഓർത്ത് പ്രാർത്ഥിക്കണം. രാജ്യത്തിനെതിരെ വരുന്ന അകത്തുനിന്ന് വരുന്ന ഛിദ്രശക്തികൾ അവരെല്ലാം തെറ്റുകൾ മനസ്സിലാക്കി രാജ്യത്തിൻ്റെ അഖണ്ഡതയോട് ചേർന്ന് ഒറ്റ രാഷ്ട്രസമൂഹമായി മുന്നേറാനുള്ള മാനസിക അവ അവസ്ഥകൾ രൂപപ്പെട്ടു വരണം. വിഭാഗീയതകളെല്ലാം മാറി എല്ലാ ജനതകളെയും ഒരുമിച്ച് മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന മാനസിക വികാസമുള്ള ഭരണാധികാരികളായി മാറണം. ലോകത്തിന് നമ്മുടെ രാജ്യം നൽകിയിട്ടുള്ള മനോഹരമായ സാംസ്കാരിക സംഭാവനകളും വിദേശ വിനിമയങ്ങളും സമാധാനത്തിൻ്റെ പുതിയ അധ്യായം ലോകചരിത്രത്തിൽ എഴുതി ചേർക്കപ്പെടണം. എല്ലാത്തിനു വേണ്ടി രാജ്യം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. ഈശോയെ, രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി,
Bless India my
എതിരായി
hallelujah, hallelujah,
Lord,
നിൽക്കുന്ന എല്ലാ തിന്മയുടെ
hallelujah.
bless India my Lord, bless India my Lord.
ശക്തികളെയും പരിശുദ്ധ അമ്മയുടെ കാൽക്കീഴിലാക്കുവാൻ ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ സ്തുതി, Hallelujah, hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
Praise the Lord.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഓക്കെ സഹോദരനെ, മുട്ടിൽ നിന്ന് നമുക്ക് സമാപന ആശീർവാദം മേടിക്കാം. ഭക്തിയോടെ മുട്ടി നിൽക്കണേ. നിങ്ങൾ കേട്ട വചനവും നിങ്ങൾ ഈ ആഴ്ചയിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കാൻ പോകുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം ആശീർവാദം മേടിക്കേണ്ടത്. ഈ ആഴ്ചയിൽ നിങ്ങളെ ദൈവം അനുഗ്രഹിക്കാൻ പോകുന്നതിന് നന്ദി പറഞ്ഞുകൊണ്ട് വേണം ആശീർവാദം സ്വീകരിക്കേണ്ടത്.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
എൻ്റെ പേര് സിമി. ഞാൻ പത്തനംതിട്ട ജില്ലയിലെ റാന്നി എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ആദ്യം തന്നെ എന്നെ ആ, പരിശുദ്ധ ദേവമാതാവിൻ്റെ കൃപാസന മാതാവിൻ്റെ ആ, സ്ഥിരം പ്രേക്ഷകയാക്കിയതിന് പരിശുദ്ധ മാതാവിനോടും ആ, തിരുക്കുമാരനോടും നന്ദി പറയുന്നു. ഞാനൊരു നേഴ്സാണ്. ആ, ജോലി റിസൈൻ ചെയ്ത് വീട്ടിൽ വന്ന് പുറത്തോട്ട് പോകാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഒത്തിരി അടുത്ത് അപ്ലൈ ചെയ്തു, ഒത്തിരി ഇൻ്റർവ്യൂകളൊക്കെ നടന്നു. പക്ഷേ ഇൻ്റർവ്യൂ മൂന്നാലെണ്ണം നടന്നു, പക്ഷേ അവരൊന്നിനും റിസൾട്ട് തരുന്നില്ല, ഒന്നും റിസൾട്ട് പറയുന്നുമില്ല. എ- എല്ലാം ചെയ്തു, പ്രാർത്ഥിച്ചു. ആ, ഇങ്ങനെ ഉടമ്പടിയിൽ തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ മെയ് ആ, ഇരുപത്തിനാലിനാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. അത് കഴിഞ്ഞ് ആ, എൻ്റെ ചിന്ത ഏ, എല്ലാവർക്കും ആ, ഉടമ്പടി എടുത്ത ഉടനെ അനുഗ്രഹങ്ങൾ തരുന്നു, എനിക്ക് മാത്രം എന്താ ഇത്ര നാളായിട്ടും അങ് ഒരു അനുഗ്രഹവും തരാത്തേന്നുള്ള ചിന്ത എനിക്കുണ്ടായിരുന്നു. എന്നിട്ട് സങ്കടം പെ- എല്ലാവരും ചോദ്യം തുടങ്ങി, എന്താണ് എങ്ങും പോകുന്നില്ലയോ, ചോദ്യം നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. നമ്മൾ പ്രാർത്ഥിച്ചു. ഞാൻ ഒരു ദിവസം ആ, ഉച്ചയ്ക്ക് സങ്കടപ്പെട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു. അന്നേരം ആ, അത് കഴിഞ്ഞ് ഫോൺ നോക്കിയപ്പോഴത്തേക്ക് ഒരു ജോബ് വേക്കൻസിയും നമ്പറും തന്നു. ഞാൻ അതിലേക്ക് എൻ്റെ സി വി അയച്ച് അപ്ലൈ ചെയ്തു. ഉടനെ തന്നെ അവിടുന്ന് റിപ്ലൈ വന്നു, ഇൻ്റർവ്യൂ ആണ് ഇൻ്റർവ്യൂ ആണെന്ന് പറഞ്ഞു. ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞു. അതും റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ആ, ഞാൻ എഡ്യൂക്കേഷൻ ലോൺ എടുത്താണ് പഠിച്ചത്. അപ്പോൾ എനിക്ക് ജോലി ഇല്ലാത്തതുകൊണ്ട് അത് മുടങ്ങി കിടക്കുമായിരുന്നു. എൻ്റെ സിസ്റ്റർ ഇപ്പം നഴ്സിംഗ് പഠിക്കുന്നു. അവൾക്കും ആ, ആ എൻ്റെ ബാങ്കിൽ നിന്ന് തന്നെ എഡ്യൂക്കേഷൻ ലോൺ എടുത്താണ് പഠിപ്പിക്കുന്നത്. അന്ന് ഞങ്ങൾ മെയ് ഇരുപത്തിനാലാം തീയതി ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്ന് ഇവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ അച്ചാച്ചൻ്റെ ബാങ്കിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ആ, എൻ്റെ മുടങ്ങി കിടക്കുവാണ്, ഏ, ആ, ഇപ്പം ആ, മൂന്ന് മണിക്കിപ്പുറം, ഞങ്ങൾ രണ്ട് മണിയായപ്പോഴാണ് അവർ വിളിക്കുന്നത്, ഞങ്ങൾ ഇവിടെ നിൽക്കുക, മൂന്ന് മണിക്കിപ്പുറം ഇരുപത്തയ്യായിരം രൂപ കൊണ്ട് അടച്ചില്ലെങ്കിൽ ആ, ആ, അനിയത്തിയുടെ ഇത് കിട്ടൂല, അടുത്ത മാസത്തെ അവർ പിടിക്കുമെന്നൊക്കെ പറഞ്ഞു. നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആ നിമിഷം ഇവിടെ നിന്ന് മാതാവിൻ്റെ കരങ്ങൾ ഏൽപ്പിച്ചിട്ട് നമ്മൾ പോയി. അത് കഴിഞ്ഞ് അവൾ വന്നു കഴിഞ്ഞ് നമ്മൾ ബാങ്കിൽ സംസാരിക്കാനായിട്ട് ചെന്നു. ആം, മാതാവിനെ കൂടെ പിടിച്ച ആ, അമ്മ ഇവിടുന്ന് കിട്ടിയ കാശ് രൂപ എപ്പോഴും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. നമ്മൾ ഞാനും സിസ്റ്ററും കൂടെ ആ, മാതാവിൻ്റെ കൂടെ എൻ്റെ ഇവിടുന്ന് നമ്മൾക്ക് കൗൺസിലിങ്ങിൻ്റെ സമയത്ത് പറഞ്ഞു, നമ്മൾ പോകുമ്പം മാതാവിനെ കൂടെ, അമ്മേ മാതാവേ എൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകണമെന്ന് പറഞ്ഞു. അന്ന് തൊട്ട് അന്ന് തൊട്ട് അമ്മ എൻ്റെ കൂടെ ഉണ്ട്. അമ്മ അമ്മയെ ഞാൻ എവിടെ പോയാലും കൊണ്ടുപോകും. ബസ്സിൽ പോയാലും ആ, തമാശയ്ക്കാണേലും അമ്മയോട് പറയും, അമ്മയെ ബസ്സിൽ കയറുക, തെള്ളുണ്ട്, സൂക്ഷിക്കണം, അങ്ങനെ പറഞ്ഞ് അമ്മ എൻ്റെ കൂടെ ചേർത്ത് പിടിച്ചോണ്ട് നടന്നു. അന്ന് ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പോവാ, ബാങ്കിൽ പ്രശ്നങ്ങൾ അമ്മയ്ക്കറിയാലോ, അമ്മ വന്ന് സംസാരിച്ച് മാറ്റി തരണേന്ന് പറഞ്ഞു. അന്ന് ഇതുപോലെ നമ്മൾ സംസാരിക്കുക, അവരൊരു കുഴപ്പവും പറയാതെ ഡി ഡി തരികയും അവർക്ക് ആ വർഷം കൊടുക്കാനുള്ള ഫീസ് തന്നു വിടുകയും ചെയ്തു. അന്ന് ആ ബാങ്കിൽ നിന്ന് ഇറങ്ങിയ ഉടനെ എൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞ് സാറ് വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇൻ്റർവ്യൂവിൻ്റെ ലിസ്റ്റിലില്ല, ഫെയിലായെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്ത് പറയണമെന്ന് അറിയത്തില്ല, എങ്ങനെ പ്രതികരിക്കണം, എനിക്ക് സങ്കടം വന്നു. അപ്പോൾ ആ സിസ്റ്റർ ചോദിച്ചു, എന്തിനാ, ഏ, അനിയത്തി ചോദിച്ചു എന്തിനാ കരയുന്നേ? ഞാൻ പറഞ്ഞു ഇതുപോലെ വീട്ടിൽ പറയണ്ടെന്ന് പറഞ്ഞു, വീട്ടുകാരും വിഷമിക്കും. ഞാൻ ആ സ്റ്റാൻഡിലൂടെ കരഞ്ഞുകൊണ്ട് വന്നു. അത് എല്ലാവരും കാണുക നോക്കുകയൊക്കെ ചെയ്തു. അന്ന് അന്ന് ശനിയാഴ്ചയായിരുന്നു. അത് കഴിഞ്ഞ് വന്ന് ആരോടും ഒന്നും പറഞ്ഞില്ല. തിങ്കളാഴ്ച ഞാനും അനിയത്തിയും കൂടി ഇവിടെ വന്ന് മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിച്ചു. മാതാവിനോട് പറഞ്ഞു, സമയത്തിൻ്റെ മാതാവല്ലേ അമ്മ, അത്ഭുതം പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു. രണ്ട് ദിവസത്തിനുള്ളിൽ അമ്മ എനിക്ക് ആ- ഒരു ആൻസർ തരണം, ഇനി എന്താണെന്ന് എനിക്ക് മുന്നോട്ടൊരു വഴിയുമില്ല, അമ്മ എനിക്ക് ഉം വഴി കാണിച്ചു തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഇവിടുന്ന് പോയി. അത് കഴിഞ്ഞ് ചൊവ്വാഴ്ച അച്ഛൻ്റെ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് എന്ത് വിഷമോ സങ്കടമോ ഉണ്ടെങ്കിലും യൂട്യൂബ് തുറന്നാലും അത് എനിക്ക് എൻ്റെ ആ സമയത്തിനനുസരിച്ച് സാക്ഷിയോ ആയിരിക്കും എനിക്ക് കിട്ടുന്നത്. അതിലൂടെ എനിക്കൊരു പോസിറ്റിവിറ്റി കിട്ടുകയും അന്ന് ആ, അച്ഛൻ്റെ ധ്യാനത്തിലൂടെ അച്ഛൻ ഇങ്ങനെ പറഞ്ഞു, നമ്മൾ വിചാരിക്കും അച്ഛൻ തന്നെ, അച്ഛൻ ഇങ്ങനെ തന്നെ പറഞ്ഞു, പലരെയും കണ്ടിട്ട് നമ്മൾ പറയും അവർക്ക് ദൈവം പെട്ടെന്ന് അനുഗ്രഹം കൊടുത്തല്ലോ, എനിക്ക് കിട്ടുന്നില്ലല്ലോ എന്ന്. അപ്പം ഞാൻ ഓർത്ത് ഞാനും അങ്ങനെയാണല്ലോ ചിന്തിക്കുന്നത്. അന്ന് എനിക്ക് രണ്ട് വാക്യങ്ങൾ അച്ഛൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് വല്ലാതെ എന്നെ സ്വാധീനിച്ചു. ഒന്ന് ഏശയ്യാ മുപ്പതിൻ്റെ ഇരുപത്തൊന്ന്, നീ വലത്തോട്ടോ ഇടത്തോട്ടോ നോക്കുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നുള്ളൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ നടക്കുക. അതുപോലെ തന്നെ ജോഷുവ ഒന്നിൻ്റെ ഒമ്പത്, ശക്തനും ധീരനുമായിരിക്കുക, ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ വേണ്ട, ഞാനാണ് നിന്റെ ദൈവം, ഞാൻ നിന്നോട് കൂടെ വരികയും നിന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ അപ്പോൾ എന്താ അപ്പം അച്ഛൻ ഇങ്ങനെയും കൂടെ പറഞ്ഞു, നമുക്ക് ദൈവം അപ്പോൾ ഉത്തരം പെട്ടെന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മുടെ കാര്യം, നമ്മുടെ നിയോഗം ദൈവം മാതാവ് മാ ഏറ്റെടുത്തിരിക്കുന്നു, ഇനി നമ്മുടെ മെറിറ്റല്ല, മാതാവിൻ്റെ ഗ്രേസിലൂടെ നടക്കുകയുള്ളെന്ന്. നമ്മുടെ അച്ഛൻ പറഞ്ഞു ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറഞ്ഞു, കർത്താവെ അങ്ങ് നീ എനിക്ക് കൽപ്പിച്ചു തന്നിരിക്കുന്ന സമയത്തെ ഞാൻ എൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് വിശ്വസിക്കുന്നു. അപ്പം ഞാൻ ഓർത്തു ഇനി എൻ്റെ സമയം ഉണ്ടായിരിക്കുമല്ലോ, എൻ്റെ സമയത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുന്നു. അന്ന് ഒന്നരയായി ധ്യാനം കഴിഞ്ഞു എഴുന്നേറ്റു. അന്ന് സാറ് വിളിച്ചിട്ട് പറഞ്ഞു, ആ എന്തോ ഇൻ്റർവ്യൂ ലിസ്റ്റിൽ എൻ്റെ പേരുണ്ട്, ഇനി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്യാമെന്ന്. ബാക്കി ഇത്രത്തോളം മാതാവിനെ നടത്തി ഓരോ ഇതിലും ഡേറ്റ ഫോളോ ചെയ്യാനും അത് ചെയ്യാനും എല്ലാം നമ്മൾ മുന്നോട്ടൊന്നും കണ്ടോണ്ടല്ല ഇതിനെ ഇറങ്ങി തിരിച്ച്. അപ്പം മാ ഇപ്പം ഇന്ന വിധത്തിൽ ഇത്ര രൂപ അടക്കി ഇതിനു വേണ്ടി അടക്കിയെന്ന് പറഞ്ഞാൽ അമ്മ ഒക്കെ ഭാരപ്പെടും, ഇപ്പം ഇത്ര പെട്ടെന്ന് സമയമില്ലല്ലോ, എവിടെ നിന്ന് നമ്മൾ ഉണ്ടാക്കും, എങ്ങനെ കൊടുക്കുമെന്നൊക്കെ. അപ്പോഴും ഞാൻ അമ്മയോടാണേലും പറയും, മാതാവാണ് എനിക്ക് ജോലി തന്നത്, മാതാവാണ് ഇത് തിരഞ്ഞെടുത്ത് തന്നത്, അപ്പം വഴി കാണിച്ചു തരുമെന്ന്. കറക്റ്റ് സമയത്തിനുള്ളിൽ ഞങ്ങൾക്ക് ആ കാശ് അറേഞ്ച് ചെയ്യാൻ പറ്റുകയും അതിന് സാധിക്കുകയും ചെയ്തു. രണ്ടാമതായി എം ഒ എച്ച് എക്സാം എഴുതണമായിരുന്നു. എക്സാമിന് നന്നായി പ്രിപ്പയർ ചെയ്ത് നന്നായി പഠിച്ച് ഒരുങ്ങി അച്ഛൻ്റെ ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ട് പോയി. പക്ഷെ പോകാൻ നേരം എനിക്ക് ഭയങ്കര ഉള്ളിൽ ഭയങ്കര ടെൻഷനും പേടിയായിരുന്നു. ആ ഒരു ഇടയ്ക്ക് എക്സാം എഴുതിയവരെല്ലാം പറഞ്ഞു ഈ എം ഒ എച്ചിൻ്റെ എക്സാം ഇപ്പോൾ വരുന്നത് സൗദിയുടെ ഭയങ്കര ടഫാണ് എന്നൊക്കെ പറഞ്ഞു. അന്ന് ഞാൻ പോകാൻ നേരം ഒരു ധ്യാനം സാക്ഷ്യം കേട്ടു. അതിൽ നിന്ന് എനിക്ക് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഒരു വാ വചനം കിട്ടി, ഞാൻ തന്നെ നിന്നോട് കൂടെ വരികയും നിന്നെ ശക്തിപ്പെടുത്തുകയും ചെയ്യും, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, നിങ്ങൾ നേടിയെടുത്താൽ ദൈവത്തിൻ്റെ ദാനമാണ്. ആ എനിക്ക് അപ്പോൾ ആശ്വാസം കിട്ടി. ഞാൻ പരീക്ഷ എഴുതാൻ പോയി. എക്സാം എവിടെ പോയാലും ഞാൻ എൻ്റെ മാതാവിനെ കൂടെ കൊണ്ടുപോകും, കാശ് രൂപം കൈ പിടിക്കും. എക്സാമിന് ഹോളിൽ കയറാൻ നേരം നമുക്ക് കാശ് രൂപം കയറ്റാൻ പറ്റത്തില്ല, അവർ കൈ ഇങ്ങനെ നോക്കും, എല്ലാം ചെക്ക് ചെയ്തിട്ടാണ് കയറ്റുന്നത്. എനിക്ക് ഭയങ്കര പേടിയായി, മാതാവിൻ്റെ ഇതില്ലാതെ ഞാൻ എങ്ങനെ കയറും. ഞാൻ ബാത്റൂമിൽ പോയി ഈ ലോക്കറ്റ് എൻ്റെ ഉടുപ്പിനകത്ത് വെച്ച് എനിക്ക് അപ്പോൾ ഒരു ധൈര്യം കിട്ടി, ആ എവിടെ ആയാലും മാതാവ് എൻ്റെ കൂടെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് കയറി. കയറി ക്യാമറ ഉണ്ടായിരുന്നു, അനങ്ങാനോ തിരിയാനോ പറ്റത്തില്ല. എക്സാം എഴുതിക്കൊണ്ടിരിക്കുക. ആരോ ഞാൻ മാതാവിനോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കൊന്നും അറിയത്തില്ല, മാ പഠിച്ചതൊക്കെ വന്നാലും മാതാവ് എൻ്റെ കൂടെ ഇരുന്ന് എന്നെ സഹായിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പുറകിൽ എന്തോ ഒരു ഷെയ്ഡ്, വെള്ള ഷെയ്ഡ് പോലെ കാണാം, പക്ഷെ എന്താണെന്ന് വ്യക്തമല്ല. മാതാവാണ് എൻ്റെ കൂടെ ഇരുന്ന് മാതാവാണ് സഹായിച്ചത് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു. ഇരുന്നൂറ്റി പത്ത് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു, അതിൽ പത്തേ പത്ത് ക്വസ്റ്റ്യനാണ് ഞാൻ പഠിച്ചത് വന്നത്, ബാക്കിയെല്ലാം ടഫായിരുന്നു. എക്സാം കഴിഞ്ഞ് എഴുതിയപ്പോൾ എനിക്ക് കരച്ചിലൂടെ വന്നു, ഇനി എന്ത് ചെയ്യും, ഇനി ഒരു എക്സാം എഴുതാനുള്ള ഇത് നമുക്ക് ഇല്ല. പ്രാർത്ഥിച്ചു. അന്ന് തൊട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന കണ്ടിന്യൂസ് ആയിട്ട് ചൊല്ലി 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 പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായി റിസൾട്ട് നവംബർ ഇരുപത്തെട്ടിന് റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി.
മാതാവ് ഇത്രത്തോളം വഴി നടത്തി എല്ലാ വൻഗ്രൂപ്പും നന്ദി പറയുന്നു. അതുപോലെ തന്നെ എനിക്ക് കുറേ വർഷങ്ങളായിട്ട് അലർജി ഉണ്ടായിരുന്നു. ഈ സോഡാപ്പൊടി, മീറ്റ് അങ്ങനെയുള്ള സംഭവമൊന്നും കഴിക്കത്തില്ലായിരുന്നു കൊച്ചിൽ തൊട്ടേ. അപ്പം എന്ന് ഞാൻ പ്രാർത്ഥിച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കഴിഞ്ഞ് മാതാവിൻ്റെ ഉപ്പ് കലക്കി കുടിക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ എനിക്കിങ്ങനെ തോന്നി, ഇനിയൊന്ന് കൂട്ടി നോക്കിയാൽ എന്താ മാതാവ് മാറ്റി കാണുമെന്ന്. ഇപ്പം എനിക്ക് ഒരു കൊല കുഴപ്പവും ഇല്ല, ഒരു അലർജിയും ഇല്ല അതിനോട്. അതുപോലെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ആദ്യമൊക്കെ ഇവിടെ വന്ന ആദ്യം ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. പക്ഷെ എന്തോ ഒരു മനസ്സിൽ എന്തോ ഒരു അസ്വസ്ഥത, എന്തോ ഒരു എവിടെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അത് അപ്പം ഞാൻ എല്ലാ പത്രം എന്തായാലും ഞാൻ കൊടുത്തു തീർക്കും, സമയത്തിനുള്ളിൽ അടുത്ത മാസത്തിനുള്ളിൽ കൊടുത്തു തീർക്കും. പക്ഷേ ഭയങ്കര ലാഗായിരുന്നു, ഡിലേ ചെയ്തായിരുന്നു കൊടുക്കുന്നത്. കൊണ്ട് അവിടെ കുറേ നാൾ വെക്കും, എന്നിട്ട് നമുക്കറിയാവുന്നവരോടൊക്കെ ഞാൻ കൊടുത്തു തീർക്കും. പക്ഷേ സെപ്റ്റംബർ ഒമ്പതാം തീയതി ഞാൻ വന്ന് ഉടമ്പടി പുതുക്കി കഴിഞ്ഞപ്പം എനിക്ക് എനിക്ക് എന്തെന്നില്ലാത്തൊരു മാറ്റമാണ് വിശ്വാസത്തിൽ. ഇപ്പം എനിക്ക് പണ്ടൊക്കെ വചനമൊന്നും എനിക്ക് അറിയത്ത് പോയി, ഇപ്പം എനിക്ക് എത്ര വചനം വേണേലും ആരോടൊക്കെ വേണേലും പറയാൻ പറ്റും. അത് കഴിഞ്ഞ് പത്രങ്ങൾ ഞാൻ കടകളിലും എല്ലാം നടന്ന് കൊടുക്കുകയും വേ വേണ്ടെന്ന് പറയും. അപ്പോൾ എല്ലാവരും ചോദിക്കും നീ എങ്ങനെ കൊടുക്കും, അവർ വേണ്ടെന്ന് പറഞ്ഞാലോ, രണ്ട് മൂന്ന് പേര് എന്നോട് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പറയും കുഴപ്പമില്ല, മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയും. അങ്ങനെ പറയാനുള്ള ശക്തി എനിക്ക് മാതാവ് തന്നു. ഈ പത്രം കൊടുക്കുമ്പോഴാണെങ്കിലും ഓരോ സർവശക്തിയുള്ള പിതാവെ ചൊല്ലിക്കഴിഞ്ഞ് ഓരോന്ന് കൊണ്ട് കൊടുക്കുവാനും ഒക്കെ ചെയ്തു. പിന്നെ രോഗികളായിട്ട് ഭാരപ്പെടുന്നവർക്ക് എന്നാൽ കഴിയുന്ന സഹായമൊക്കെ ചെയ്യാൻ സാധിച്ചു. പിന്നെ അന്ന് നമ്മളിവിടെ കൗൺസിലിൻ്റെ സമയത്ത് ഓരോ വചനം ചൊല്ലി ഓരോ പ്രയാസത്തിൻ്റെ വചനം തന്നിട്ടുണ്ടായിരുന്നു ചൊല്ലി പ്രാർത്ഥിക്കാൻ. ഞാനതൊരു ബുക്കിൽ ഹെഡിങ് സഹിതം എഴുതി വെച്ചിട്ട് ഫോണിൽ ഫോട്ടോ എടുത്തു വെച്ചു. അപ്പോൾ ഒത്തിരി പേര് എന്നോട് സങ്കടങ്ങളും പ്രയാസങ്ങളൊക്കെ പറയുമ്പം അവർ അവർക്ക് ഞാൻ അയച്ചു കൊടുക്കും വചനം, ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുക. അങ്ങനെ ഒത്തിരി പേരെ എനിക്ക് ഇവിടെ കൊണ്ടുവരാനും എൻ്റെ ഫ്രണ്ട്സിലാണെങ്കിലും ഒത്തിരി പേർക്ക് മാതാവിനെ എത്തിക്കാനും എനിക്ക് സാധിച്ചു. ഇത്രയും ചെയ്ത മാതാവിനും തിരുകുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.